നമ്മൾ കപ്പ എന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കാതെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ ഒരു കപ്പയാകുമ്പോണ്ടല്ലോ നമുക്ക് പാത്രം നിറയെ സ്നാക്ക് കിട്ടുകയും ചെയ്യും. വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരുമ്പം നമുക്ക് പാത്രം നിറയെ കൊടുക്കാനായിട്ടും നല്ലൊരു ടേസ്റ്റായിട്ട് നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുമാത്രമല്ല നല്ലൊരു ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കപ്പ വെച്ച് ഉണ്ടാക്കിയെന്ന് പോലും തോന്നത്തില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയൊക്കെ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ മക്കൾ സ്കൂളിലൊക്കെ വിട്ട് വരുന്ന ടൈമിലൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. കപ്പ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാനായിട്ടും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ട് നോക്കാം, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു 2 കപ്പയാണ് എടുത്തേക്കുന്നത്. ഈ കപ്പ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു കുറച്ച് വെള്ളവും ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വേവണ കപ്പയായിരിക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ആ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുത്തി ഒന്ന് ശരിക്കും ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വെണ്ണ പോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കണേ. ഇനി നമുക്കത് മസാല തയ്യാറാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചെറിയൊരു സവാള ചെറുതായിട്ട് ഇതുപോലൊന്ന് കുനുകുന ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ നമ്മുടെ ഒരു പാനിലേക്ക്. ഇനി നമ്മളവിടെ അരിഞ്ഞല്ല, നമ്മളവിടെ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ മസാല ഉണ്ടല്ലോ, അത് നമുക്കത് ഇതുപോലെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്കത് അതുപോലെ നമുക്ക് ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം, ചെറിയൊരു ക്യാരറ്റോ ഒന്നോ രണ്ടോ ക്യാരറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ടോ കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാല ഒന്ന് ഇതുപോലെ ഒന്ന് വേവിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടി ഒന്ന് എടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ ഉടച്ച് വെച്ചേക്കുന്ന കപ്പയുണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മുടെ മസാലകളൊന്ന് കൊട്ടാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചില്ലേ, അപ്പോൾ ആ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ടിട്ടൊന്ന് ചതച്ച് എടുത്ത് വെക്കാം കേട്ടോ. നമുക്കിത് കടിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, ഇട്ടില്ല എന്ന് കുഴപ്പമൊന്നുമില്ല. നമ്മളിതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ ചെറിയ രീതിയിലൊന്ന് ഒട്ടിപ്പിടുത്തമുണ്ടാവും. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കുമ്പം നമുക്കൊന്ന് ബോൾസാക്കി നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് നമുക്ക് ഇത്തിരി മാവോ അരിപ്പൊടിയോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ മൈദമാവാണ് ഇട്ടേക്കുന്നത്. കുറച്ച് മൈദമാവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തട്ടിയൊപ്പി ഇതുപോലെ ഒന്ന് കൂട്ടി കുഴച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കറക്റ്റ് ലെവലാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് നമ്മളത് ഇളക്കി കൊടുക്കുമ്പം ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇത്തിരി എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുത്തിട്ട് നമുക്ക് ഒരു മുട്ടയുണ്ടെങ്കിൽ ഒരു മുട്ട നമുക്ക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ.
നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ. നമ്മൾ നല്ല കപ്പ വെച്ചുണ്ടാക്കിയെന്ന് പോലും തോന്നത്തില്ല. കാരണം കിഴങ്ങൊക്കെ വെച്ച് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കത്തില്ലേ, ആ അതേ ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല രുചിയാണ്. അതുപോലെ ഞാനിപ്പോൾ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് മുട്ട അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കട്ട്ലേറ്റ് വാങ്ങത്തില്ലേ, വെജിറ്റബിൾ കട്ട്ലേറ്റ്, അതിൻ്റെ അതേ ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ പ്ലേറ്റിൽ തന്നെ വെച്ച് എണ്ണ തൂത്തെടുത്തതുകൊണ്ട് തന്നെ നമുക്കത് ഇങ്ങനെ എടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും കേട്ടോ. കണ്ടില്ലേ, നമുക്കതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പോരും. ഇതിന് മുകളിലേക്ക് നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്നൊന്ന് ഇങ്ങനെ ഒന്ന് തൂത്ത് തൂത്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ബ്രെഡ് റൊട്ടിപ്പൊടി ഉണ്ടെങ്കിൽ ആ റൊട്ടിപ്പൊടിയിൽ മുട്ട വെള്ളയിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒന്ന് മറിച്ചും തിരിച്ചു വന്നിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതും കൂടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള ഒരു ത്രികോണ ഷേപ്പിലും അതുപോലെ എന്താ ഇതുപോലത്തെ ഓവൽ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ ഏതാണ് ഷേപ്പ് ഇത് ഇഷ്ടം, കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് കോരാതെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഇത്തിരി ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ എണ്ണ ലാഭിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഒരു ഇത്തിരി ഒരു പാനിലേക്ക് ഇട്ടിട്ട് നമുക്കത് ഇതിങ്ങനെ ഒരു ചെറിയ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ മുരിച്ച് മുരിച്ച് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ മുട്ടവെള്ളയും ബ്രെഡ് റൊട്ടിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നല്ല കരുമുരാന്ന് നല്ല ക്രിസ്പായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഒന്നും പറയാനില്ല, നിങ്ങൾക്കത് കഴിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുള്ളൂ. കാരണം പറയുമ്പോൾ എന്ന് പറയുമ്പം അത്ര ഒരു പെർഫെക്റ്റ് തോന്നത്തില്ല നിങ്ങൾക്ക്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നല്ല കരുമുര നല്ല ക്രിസ്പായിട്ടാണ് ഇരിക്കണേ. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഒരു ഗ്ലാസ് ചായയുടെ ഒക്കെ ഒപ്പം ഇഷ്ടം പോലെ നമുക്ക് ഒരുപാട് കഴിക്കാനുണ്ടാവും. കപ്പ ആയതുകൊണ്ട് തന്നെ ഒരു കപ്പ് എടുത്തുണ്ടാക്കിയാലും പാത്രം നിറയെ കിട്ടും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്ക് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ മാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.